മുള്ളൻചീരയുടെ ഇലയും പിന്നെ തഴുതാമയുടെ ഇലയൊക്കെ ജ്യൂസ് അടിച്ചാണോ ചമ്മന്തി ആയിട്ടാണോ കഴിക്കണേ?
നമുക്ക് ചമ്മന്തിയായിട്ടും ജ്യൂസ് അടിച്ചും അത് പച്ചയ്ക്ക് തന്നെ കഴിച്ചാലാണ് അതിൻ്റെ
അത് കറി വെച്ചോ? കറി വെച്ച് കഴി.
കറി വെച്ച് കഴിക്കാം. പക്ഷേ ഈ ഒരു ടോക്സിക് റിലീസിങ് അല്ലെങ്കിൽ ടോക്സിസിറ്റിയെ നിർവീര്യമാക്കാൻ അത് പച്ചയ്ക്ക് തന്നെ ചെല്ലുമ്പോഴേ സാധിക്കുകയുള്ളൂ. ആണ് വേവിച്ച ഭക്ഷണവും വേവിക്കാത്ത ഭക്ഷണവും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ക്യാരറ്റ് നല്ല രുചിക്ക് കടിച്ച് തിന്നാം, വേവിച്ച് കഴിഞ്ഞാലോ അതിൻ്റെ രുചി പോയി. പിന്നെ ഉപ്പ്, പുളി, മുളക് അങ്ങോട്ട് കൊടുത്താലേ ക്യാരറ്റിന് രുചിയുള്ളൂ. ചോറിൻ്റെ എന്തിൻ്റെ കാര്യമായാലും ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. ഡോക്ടർ MC സൗമ്യയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. 9496044503 അതിലെ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ ഒരു ക്യാരറ്റ് നല്ല രുചിക്ക് കടിച്ച് തിന്നാം, വേവിച്ച് കഴിഞ്ഞാലോ അതിൻ്റെ രുചി പോയി. പിന്നെ ഉപ്പ്, പുളി, മുളക് അങ്ങോട്ട് കൊടുത്താലേ ക്യാരറ്റിന് രുചിയുള്ളൂ. ചോറിൻ്റെ എന്തിൻ്റെ കാര്യമായാലും വെന്ത് കഴിഞ്ഞാൽ രുചി പോവുകയാണ്. വേറെ പലതും കൂട്ടിയാൽ മാത്രമേ പിന്നെ നമുക്ക് രുചിയുള്ളൂ. അപ്പം അതുകൊണ്ട് പച്ചയായി തന്നെ ചെന്നാലേ അതിൻ്റെ വീര്യം, അതിൻ്റെ യഥാർത്ഥ ഫലം. ഇപ്പോൾ നമ്മുടെ കൈ ഇന്ന് പോയിട്ട് നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ മുക്കിയൊന്ന് വേവിക്കണം. വെന്ത് കഴിഞ്ഞാൽ കൈ അതോടെ തീർന്നു. വെന്തില്ല എങ്കിൽ ജീവിതകാലം 10-120 കൊല്ലം കൊണ്ട് നടക്കാം, പണിയെടുപ്പിക്കാം. അപ്പോൾ വേവിക്കുന്നത് നല്ലതല്ല. കഴിയുന്നതും വേവിക്കാതെ കഴിക്കുക, ജീവനോടെ കഴിക്കുക, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ആഹാരത്തിൻ്റെ ഔഷധ ഗുണം, നമ്മൾ ആഹാരത്തെ ഔഷധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ആഹാരത്തിൻ്റെ ഔഷധ ഗുണം നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ. അപ്പോൾ ഒരു ആഹാരത്തിൻ്റെ ഔഷധ ഗുണം, നമ്മൾ ആഹാരത്തെ ഔഷധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ആഹാരത്തിൻ്റെ ഔഷധ ഗുണം വേവിക്കാതെ കഴിക്കുമ്പോഴാണ് കിട്ടുന്നത്. വെന്ത് കഴിഞ്ഞാൽ അത് പോഷക ഗുണമാണ് പിന്നെ അതിനുള്ളത്. വറുത്ത് കഴിഞ്ഞാൽ പ്രേതഗുണമാണ്, കഴിക്കുന്നവൻ്റെ ഉള്ള ഗുണവും കൂടെ വലിച്ചെടുക്കും. ഉണ്ട് ജീവനുള്ള ഭക്ഷണം, ചത്ത ഭക്ഷണം, മൃതഭക്ഷണം വേവിച്ചത്, അരിഞ്ഞ് എണ്ണയിൽ വറുത്ത് മൊരിച്ചത് പ്രേതഭക്ഷണം, കഴിക്കുന്നവൻ്റെ ആരോഗ്യം വലിച്ചെടുക്കും. ചാരായവും പഞ്ചസാരയൊക്കെ പ്രേതഭക്ഷണത്തിൽ വരും.